നമസ്കാരം. പ്രധാന വാർത്തകൾ.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇന്ന് ആശാവർക്കർമാരുടെ മഹാസംഗമം. സംസ്ഥാനത്തെ മുഴുവൻ ആശാവർക്കർമാരും സമരത്തിലെത്തണമെന്നാണ് സമരസമിതിയുടെ ആഹ്വാനം. ആവശ്യങ്ങൾ അംഗീകരിക്കും വരെ സമരം ശക്തമായി തുടരുമെന്നും കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ അറിയിച്ചു. ഓണറേറിയം വർദ്ധിപ്പിക്കുക, പെൻഷൻ ആനുകൂല്യം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന സമരം ഇന്ന് 11-ാം ദിവസത്തിലേക്ക് കടന്നു. 2 മാസത്തെ കുടിശ്ശിക അനുവദിച്ചും ഓണറേറിയത്തിനുള്ള മാനദണ്ഡങ്ങൾ ഒഴിവാക്കിയും ആരോഗ്യവകുപ്പ് സമരത്തിൽ അനുനയ നീക്കം തുടരുകയാണ്. എന്നാൽ ഓണറേറിയം വർദ്ധിപ്പിക്കാതെ മുന്നോട്ടു പോകാനാകില്ല എന്നാണ് ആശാവർക്കർമാരുടെ നിലപാട്. ഇന്നു മുതൽ സമരം കൂടുതൽ ശക്തമാകുമെന്നും ആശാവർക്കർമാർ അറിയിച്ചു. 6.5 മണിക്കൂർ നീണ്ട ദൗത്യം. നെല്ലിയാമ്പതിയിൽ കിണറ്റിൽ വീണ പുലിയെ മയക്കുവെടി വയ്ക്കാതെ പുറത്തെത്തിച്ചു. പുലിയുടെ ആരോഗ്യനില പരിശോധിച്ച ശേഷം കാടിനുള്ളിലേക്ക് വിടാനാണ് വനംവകുപ്പിന്റെ തീരുമാനം. ഇന്നലെ രാത്രിയോടെയാണ് പുലയമ്പാറ സ്വദേശി ജോസിന്റെ വീട്ടിലെ കിണറ്റിൽ പുലി വീണത്. തുടർന്ന് വനംവകുപ്പിനെ വിവരമറിയിക്കുകയായിരുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പുലിയെ കിണറ്റിൽ നിന്നും പുറത്തെത്തിക്കാനുള്ള ശ്രമം ആരംഭിക്കുകയായിരുന്നു. ഡിഎഫ്ഒയും എംഎൽഎയും ഉൾപ്പെടെയുള്ളവരും സ്ഥലത്തെത്തി. പുലിയെ കൂട്ടിനുള്ളിൽ കയറ്റി പുറത്തെത്തിക്കാനുള്ള സാധ്യത അടഞ്ഞാൽ മയക്കുവെടിവെച്ച് പുറത്തെത്തിക്കാനും തീരുമാനിച്ചിരുന്നു. ഇതിനായി വെറ്റിനറി ഡോക്ടർ ഡേവിഡ് എബ്രഹാമും സ്ഥലത്തേക്ക് പുറപ്പെട്ടിരുന്നു. എന്നാൽ ഇതിനിടെ അർദ്ധരാത്രി 12:20-ഓടെ പുലിയെ കൂട്ടിൽ കയറ്റി പുറത്തെത്തിക്കുകയായിരുന്നു. 6.5 മണിക്കൂർ നീണ്ട രക്ഷാദൌത്യത്തിനൊടുവിലാണ് പുലിയെ പുറത്തെത്തിക്കാനായത്. വിശാഖപട്ടണം ചാരക്കേസ്: മലയാളി അടക്കം മൂന്ന് പേർ അറസ്റ്റിൽ. മലയാളിയായ പി എ അഭിലാഷിനെ കൊച്ചിയിൽ നിന്നാണ് എൻഐഎ സംഘം അറസ്റ്റ് ചെയ്തത്. കർണാടകയിലെ ഉത്തര കന്നഡ ജില്ലയിൽ നിന്നും വേദൻ ലക്ഷ്മൺ ടണ്ടേൽ, അക്ഷയ് രവിനായിക് എന്നിവരെയും പിടികൂടി. പിടിയിലായവർ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പാക് ചാരസംഘടനയുമായി ബന്ധപ്പെട്ടിരുന്നുവെന്ന് എൻഐഎ അറിയിച്ചു. അറസ്റ്റിലായ മൂന്നുപേരും കാർവാർ നാവികസേനാ ആസ്ഥാനത്തെയും കൊച്ചി നാവികസേനാ ആസ്ഥാനത്തെയും സുപ്രധാന വിവരങ്ങൾ കൈമാറുകയും അതിന് പണം കൈപ്പറ്റുകയും ചെയ്തെന്നാണ് എൻഐഎയുടെ കണ്ടെത്തൽ. നാവികസേനയുടെ സുപ്രധാന വിവരങ്ങൾ പാക് ചാര സംഘടനയ്ക്ക് കൈമാറിയെന്നാണ് കേസ്. കേസിൽ നേരത്തെ അഞ്ചുപേരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതോടെ അറസ്റ്റിലായവരുടെ എണ്ണം എട്ടായി. വിദ്യാർത്ഥികളുടെ ശ്രദ്ധയ്ക്ക്! പ്ലസ് വൺ ഇംഗ്ലീഷ് പരീക്ഷാ സമയത്തിൽ മാറ്റം. ഹയർ സെക്കൻഡറി ഒന്നാം വർഷ പൊതുപരീക്ഷയിൽ മാർച്ച് 29-ന് നടത്താനിരുന്ന ഇംഗ്ലീഷ് പരീക്ഷയുടെ സമയം പുനഃക്രമീകരിച്ചു. ഉച്ചയ്ക്ക് ശേഷം നടത്താൻ നിശ്ചയിച്ചിരുന്ന പരീക്ഷ രാവിലെ 9:30 മുതൽ 12:15 വരെയായി പുനഃക്രമീകരിച്ച് സർക്കുലർ ഇറക്കി. പരീക്ഷാ സമയം പുനഃക്രമീകരിക്കണമെന്ന് അധ്യാപക സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നു. ഇംപ്രൂവ്മെന്റ് പരീക്ഷ എഴുതുന്ന രണ്ടാം വർഷ വിദ്യാർത്ഥികൾക്കുൾപ്പെടെ കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നത് 29-നാണ്. പുതുക്കിയ സമയം എല്ലാ വിദ്യാർത്ഥികളും അറിഞ്ഞുവെന്ന് ഉറപ്പുവരുത്തണം. നോട്ടീസ് ബോർഡുകളിൽ അവ പ്രദർശിപ്പിക്കണമെന്നും സർക്കുലറിൽ പറയുന്നു. കൈക്കൂലി കേസിൽ പിടിയിലായ എറണാകുളം ആർടിഒക്കെതിരെ excise കേസെടുക്കും. വീട്ടിൽ അനധികൃതമായി 49 കുപ്പി വിദേശ മദ്യം സൂക്ഷിച്ചതിനാണ് നടപടി. ജെയ്സന്റെ ബാങ്ക് നിക്ഷേപത്തിന്റെ രേഖകൾ വിജിലൻസ് പിടിച്ചെടുത്തു. കൈക്കൂലി വാങ്ങിയ പണം ഇയാൾ വീട്ടിൽ സൂക്ഷിച്ചിരുന്നത് റബ്ബർ ബാൻഡിട്ട് ചുരുട്ടിയ നിലയിലാണ്. 60,000 രൂപയാണ് ഇത്തരത്തിൽ കണ്ടെത്തിയത്.
കൈക്കൂലി പണം ഉപയോഗിച്ചാണ് ഭൂരിഭാഗം നിക്ഷേപങ്ങളും എന്ന പ്രാഥമിക വിലയിരുത്തൽ. ഇയാളുടെ വീട്ടിൽ നിന്ന് മദ്യത്തിന്റെ വൻ ശേഖരം പോലീസ് പിടിച്ചെടുത്തിരുന്നു. വിദേശ നിർമ്മിത മദ്യത്തിന്റെ ശേഖരമാണ് ഒരുക്കിയിരുന്നത്. 25,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെ വിലയുള്ള മദ്യം പിടിച്ചെടുത്തിരുന്നു. ബസിന്റെ പെർമിറ്റ് പുതുക്കുന്നതിന് കൈക്കൂലി ആവശ്യപ്പെട്ടതിനാണ് ആർടിഒ പോലീസ് പിടിയിലായത്. Ernakulam rto ഓഫീസിൽ വിജിലൻസ് റെയ്ഡ് നടത്തിയ ശേഷമാണ് നടപടി.